ആരൊക്കെയാണ്. അന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, അതിന് തന്നെ ഭാഗമായിട്ടുള്ള കുടുംബശ്രീ സംവിധാനം ഉൾപ്പെടെ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും എല്ലാം മുൻകൈയെടുത്ത് വളരെ വേഗം നമുക്ക് സർവേ പൂർത്തീകരിച്ച് അറുപത്തിയാറായിരം അറുപത്തിനാലായിരത്തി ആറ് അതിദരിദ്രരുടെ കുടുംബമുണ്ട് എന്ന് വ്യക്തതയോടുകൂടി കണക്ക് ലഭിക്കുകയുണ്ടായി. പിന്നീട് നടന്ന പ്രവർത്തനത്തിൽ ഈ ഓരോ കുടുംബത്തെയും സൂക്ഷ്മാംശം പരിശോധിച്ച് അവർക്കാവശ്യമുള്ള, അവരെ പൊതുധാരയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് നിർവഹിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് വ്യക്തമാക്കി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ചേർന്ന് കേരളത്തിലുടനീളം ആ പ്രവർത്തനങ്ങൾ നടത്തി വന്നതിൻ്റെ തുടർച്ചയിൽ നിന്നാണ് രണ്ടു വർഷം മുമ്പ് തന്നെ KANNUR ജില്ലയിലെ കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് ആദ്യത്തെ അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ പഞ്ചായത്ത്, ഓരോ നഗരസഭ, ഓരോ മണ്ഡലം, ഓരോ ജില്ല അതിദരിദ്രരില്ലാത്ത മേഖലയായിട്ട് പ്രഖ്യാപിക്കുകയും വരുന്ന ഒന്നാം തീയതി ലോകത്തിൻ്റെ മുമ്പ് തന്നെ ആവേശകരമായ അത്ഭുതകരമായ ഈ കാര്യം കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി പ്രത്യേക നിയമസഭാ സമ്മേളനം തന്നെ ചേരുകയാണ്. അന്നേ ദിവസം പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന വലിയ സമ്മേളനം തിരുവനന്തപുരത്ത് ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. സാമൂഹ്യ ജീവിതത്തിലെ പ്രമുഖരായ കമലഹാസനും മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ള എല്ലാ തുറകളിലുമുള്ള പ്രമുഖ വ്യക്തികൾ ഉൾപ്പെടെ ചേരുന്ന ഒരു മഹാസമ്മേളനത്തിൽ വെച്ച് ഈ കാര്യം ലോകത്തെ അറിയിക്കുകയാണ്. അന്നേ ദിവസം കേരളത്തിലുടനീളം എല്ലാ വാർഡുകളിലും വലിയ രീതിയിലുള്ള ജനകീയ മുന്നേറ്റം സൃഷ്ടിക്കാൻ കഴിയുന്ന ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട്, എല്ലാ ആബാലവൃദ്ധം ജനതയെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ കേരളത്തിൻ്റെ പ്രത്യേകതയെ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പ്ലക്കാർഡുകളും ഭാവനാപൂർവമായ മറ്റ് സാമഗ്രികളെല്ലാം ഉപയോഗിച്ച് ആ വാർഡതിർത്തിയിൽ പ്രകടനവും അതിനുശേഷം ഒരു യോഗവും തുടർന്ന് പായസദാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഒരു സന്തോഷത്തിൻ്റെ വളരെയേറെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയായി ഈ ഒന്നാം തീയതിത്തെ പരിപാടിയെ മാറ്റണം എന്നാണ് കേരളത്തിലുടനീളം തീരുമാനിച്ചത്. നവംബർ ഒന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളീ കേരള പിറവി ദിനമാണ്. അതോടൊപ്പം നവകേരള പിറവി ദിനവുമായി മാറുകയാണ്. ആ ഗൗരവത്തോടുകൂടി ഈ പരിപാടി സംഘടിപ്പിക്കണമെന്നാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലയിൽ ഒന്നാം തീയതി ഞാൻ നേരത്തെ പറഞ്ഞ പരിപാടി നടക്കുന്ന പശ്ചാത്തലത്തിൽ പാർട്ടി എടുത്ത ഈ തീരുമാനം മുപ്പത്തൊന്നാം തീയതി തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ വാർഡുകളിലും സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. തിരുവനന്തപുരം മുപ്പത്തൊന്നാം തീയതിയും മറ്റ് പതിമൂന്ന് ജില്ലകളിലും ഒന്നാം തീയതിയും ഈ വിജയാഹ്ലാദ പ്രകടനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് സംഘടിപ്പിക്കും സംഘടിപ്പിക്കണം എന്നാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളും ഈ പരിപാടിയുമായി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കാനാണ് ഇങ്ങനെയൊരു കാര്യം ഞാനിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതാണിന്ന് പ്രധാനമായിട്ട് പറയാനുള്ളത്.
സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ
കേരള പിറവി സംബന്ധിച്ച് നിങ്ങൾ പറയാൻ പോറാ എന്നിട്ട്
അത് മാഷല്ലേ പറഞ്ഞു.
അതെ, അതാണല്ലോ ഞാൻ പറയാൻ ഉദ്ദേശിച്ച പ്രധാനപ്പെട്ട വിഷയം.
അതിന് നിയമസഭാ സമ്മേളനം കൂടെ വിളിക്കുക.
നിയമസഭാ സമ്മേളനം ശരിയാണ്. വളരെ പ്രമുഖരായ ആളുകളെല്ലാം പങ്കെടുക്കുന്ന ഒരു വലിയ സമ്മേളനം ഇതിൻ്റെ ഭാഗമായിട്ട് ചേരുകയാണ്. അങ്ങനെ ലോകത്ത് തന്നെ മുതലാളിത്ത സമൂഹത്തിൽ അതിദാരിദ്ര്യം അവസാനിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം കേരളമായിരിക്കും എന്നുള്ളതാണ് ലോകത്തോട് നമുക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
മാഷി, നിയമസഭ നിയമസഭാ സമ്മേളനം ചേരുന്നു.
കേരളപ്പിറവിയുടെ ഈ കേരളപ്പിറവിയുടെ ഈ ഒരു അവസരത്തിൽ മുന്നണിക്കകത്തൊരു പി എം ശ്രീ ഒരു വലിയ തർക്കമായി നിൽക്കുകയല്ലേ?
അതൊക്കെ പരിഹരിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങളിങ്ങനെ ഓരോരോ വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഞാൻ എന്ത് സി പി ഐ എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വലിയ വാർത്തകൾ കൊടുത്തില്ലേ?
പരിഹരിക്കാൻ കഴിയാത്ത തരത്തിൽ പ്രതിപക്ഷം
എന്തടിസ്ഥാനം? ഞാൻ പറയട്ടെ, ഞാൻ എന്തടിസ്ഥാനം ഉണ്ടായിരുന്നത്? ഞാനൊരു പരിപാടിയിൽ മിനിസ്റ്ററോട് കൂടി പങ്കെടുക്കുകയാണ് തളിപ്പറമ്പിൽ. അവിടെ ഒരു വലിയ പത്തിരുപത്തി മൂന്ന് കോടി ഉറുപ്പികയുടെ ഒരു പദ്ധതി, അതിൻ്റെ തറക്കല്ലിടൽ പരിപാടിയാണ്. അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു, വിശദീകരിച്ച് കഴിഞ്ഞതിന് ശേഷം മന്ത്രി ഇറങ്ങി. എനിക്കും വേറൊരു പരിപാടിയുണ്ട്, മന്ത്രിക്കും പരിപാടിയുണ്ട്. അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ പത്രക്കാരവിടെ നിൽക്കുന്നുണ്ട്.
പത്രക്കാരെന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞൊന്നും പ്രതികരിക്കുന്നില്ല, ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് നടന്നു. ഞാനങ്ങ് നടന്നു പോയിക്കൊണ്ട്, അത് അങ്ങനെയാണല്ലോ നമ്മളെ ഈ മൈക്കെല്ലാം ഉണ്ടല്ലോ, മൈക്കെല്ലാം വെച്ചിട്ടാണല്ലോ തടയുന്നത്. അങ്ങനെ തടഞ്ഞ് നിർത്തിയപ്പോൾ ഞാനങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് സി പി ഐ എന്നെല്ലാം. ഞാൻ പറയുന്നത് സി പി ഐ, ഞാനങ്ങ് പോവുകയും ചെയ്തു. അതല്ലേ നിങ്ങളെ വാർത്തയാക്കിയത്? നിങ്ങളല്ലേ എങ്ങനെയാ മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുക? എന്തെങ്കിലും എടുത്ത് എന്തെങ്കിലും പറയാൻ മിണ്ടാൻ പറ്റുമോ? ഞാനൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ മൈക്കും കൊണ്ട് എൻ്റെ ഒപ്പം തന്നെ വരുമ്പോൾ ചില ആളിങ്ങനെ ചോദിക്കുകയാണ് C P I C P I. ഞാൻ പറയും എന്ത് സി പി ഐ? ഞാനങ്ങോട്ട് വിട്ടു. അപ്പോൾ അത് എന്ത് സി പി ഐ? അത് ടൂൺ അങ്ങോട്ട് മാറിയല്ലോ. എന്ത് സി പി ഐ, ഏത് സി പി ഐ എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത കൊടുക്കുക. എന്താ സംബന്ധവും പറയാൻ യാതൊരു മടിയുമില്ലാത്ത, ഞാൻ പിന്നെ വെറുതെ പറയുന്നില്ല.
അല്ല പക്ഷേ ഇപ്പൊ
പക്ഷെ
മാഷെ, ഈ
സി സി പി ആ
പി എം ശ്രീ പദ്ധതിയിൽ സി പി I
ആ അപ്പൊ ആ ആ ചോദ്യം നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാ വാർത്ത കൊടുത്തത്?
ചോദിച്ചതിനപ്പുറത്തേക്ക് ഇപ്പൊ സി പി I
ആരായാലും എങ്ങനെയാ വാർത്ത കൊടുക്കുക? ഞാൻ ഞാനൊരു വാർത്തയായിട്ട് പറഞ്ഞതോ അല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ അടിപെടുന്ന ഉണ്ടാവുമല്ലോ, മർമറിങ് പോലെ C P I C P I എന്ത് സി പി ഐ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് പോയി. ആ എന്ത് സി പി ഐ എന്ന് ചോദിച്ചതിൻ്റെ സ്പിരിറ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് ഞാനെന്തോ സി പി ഐനെ അപഹസിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്നുള്ള വാർത്തയില്ലേ നിങ്ങൾ കൊടുത്തത്? അത് തെറ്റാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആ അത്തരത്തിലുള്ള വാർത്ത ശകലങ്ങളിൽ, ആ വാർത്തയെ ശകലമല്ല, അതാണ് ഇനി വേറൊരു രസം. വാർത്തയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് തർക്കമില്ല. ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ് വാർത്ത. അത് അത് കൊടുത്താലും എനിക്ക് കുഴപ്പമില്ല.
പക്ഷെ ആ വിഷയത്തില്ല പി എം ശ്രീ പദ്ധതി ബന്ധപ്പെട്ട്.
ആ അല്ല, ആ വിഷയം ആ ആ വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം മാത്രമല്ല എടുക്കേണ്ടത്, എല്ലാ വിഷയവും എടുക്കണ്ടേ? നിങ്ങൾ നിങ്ങളൊരു വാർത്ത ഉണ്ടാക്കുന്നതിൻ്റെ പൊള്ളത്തരം പറയാനാണ് ഞാൻ ഈ വാ ഈ കാര്യം പറയുന്നത്. ഇതല്ലാതെ പറയട്ടെ ആരെങ്കിലും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വ്യൂ കാണിക്കട്ടെ.
മാഷെ ഈ
ഞാൻ തളിപ്പറമ്പിൽ തളിപ്പറമ്പിൽ താലൂക്ക് ആസ്പത്രിയുടെ മുമ്പിൽ നിന്ന് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മൈക്കിൻ്റെ മുമ്പിലേക്ക് കൂടി ഞാൻ നടക്ക നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം മർമറിങ് പോലെ സി പി ഐ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് സി പി ഐ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയി. അത് പിന്നെ ഇങ്ങനെ ഒരു വാർത്തയാക്കി കൊടുത്തത് ശരിയോ തെറ്റോ? നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറ. നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റാത്തത്? നിങ്ങൾക്ക് പറയാൻ പറ്റൂല, പറ്റുമോ? അതാ കാര്യം. അപ്പോൾ എന്തെങ്കിലും വാർത്ത ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതിൽ കാര്യമില്ല.
അത് അത് ശരി. പക്ഷെ അല്ല, അത് ഉൾക്കൊണ്ട് അത് ഉൾക്കൊണ്ട് മാഷ് പറഞ്ഞ ആ വിമർശനം ഉൾക്കൊണ്ട്, പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പൊ C P
ആ ശരി ശരി, അത് അത് ശരിയല്ലേ? അത് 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 ശരിയാ ശരിയാ. ആ ആ ഇനി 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 ചോദിച്ചു.
ഈ പി എം ശ്രീ വിഷയം
എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാനം ഒപ്പുവെച്ചിരിക്കുന്നു. അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണോ തീരുമാനം, അല്ലെങ്കിൽ ആ പദ്ധതിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ സർക്കാർ പിന്നോട്ട് പോകുന്നു?
അല്ല, ഇപ്പോഴ് ഉയർന്നു വന്ന വിമർശനത്തിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ ഈ ഈ വിശദീകരണങ്ങളെല്ലാം ചോദിക്കുന്നത്. ഞങ്ങൾക്കതിൽ ഒരു തർക്കമില്ല. ഞങ്ങൾ പി എം ശ്രീ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് നൽകേണ്ടുന്ന പദ്ധതിയുടേതായാലും പ്രൊജക്റ്റിൻ്റെതായാലും ആ പണം കേരളത്തിൽ ലഭിക്കേണ്ട കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും ഉണ്ടാവില്ല. ഞങ്ങൾക്ക് കിട്ടേണ്ടിയാണ്. അതിന് മുമ്പൊന്നും നിബന്ധനയുണ്ടായിരുന്നില്ല. ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലം മുതൽ പഞ്ചവത്സര പദ്ധതി അങ്ങനെയാണല്ലോ തുടങ്ങുന്നത്. അന്നൊന്നും നിബന്ധനകളില്ല, ഗവൺമെൻറ്റിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്, ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമാണ്. പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലാണ് ഓരോരോ നിബന്ധനകൾ വന്നു തുടങ്ങിയത്. പിന്നീട് ഇപ്പോൾ വലിയ രീതിയിലുള്ള നിബന്ധനകൾ ഈ കേന്ദ്ര government, B J P government മുന്നോട്ടേക്ക് വെച്ച് സംസ്ഥാനങ്ങൾക്ക് തരേണ്ടുന്ന പണം തരാതിരിക്കുന്ന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തരേണ്ടുന്ന ഒരു എണ്ണായിരത്തോളം കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെൻറ് തരാൻ പല നിബന്ധനകളും പറഞ്ഞിട്ടും പല കാര്യങ്ങൾ പറഞ്ഞിട്ടും തരാതിരിക്കുന്നു. രണ്ട് ലക്ഷം കോടി ഉറുപ്പിക കഴിഞ്ഞ കാലത്ത് തരേണ്ട പണം നമുക്ക് തന്നില്ല എന്നുള്ളത് വേറെ കാര്യമാണ്, അത് പറയുന്നുണ്ട്. അതിന് പുറമെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ സ്കീമിൻ്റെ ഭാഗമായി അറുപത് ശതമാനം അവരും നാൽപ്പത് ശതമാനം കേരളവും നൽകേണ്ടുന്ന പണത്തിൻ്റെ ഒരു വലിയ ഭാഗം പണം, അതായത് എണ്ണായിരം കോടി ഉറുപ്പിക. ധനകാര്യ വകുപ്പ് മന്ത്രിയോട് ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് എണ്ണായിരം കോടി ഉറുപ്പിക നെല്ലിൻ്റെ സംഭരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തരാൻ ബാക്കിയാണ്, അത് തരുന്നില്ല. ഓരോരോ നിബന്ധനകൾ വെച്ച് നമുക്ക് തരാതിരിക്കുകയാണ്. നമുക്ക് കേരളത്തിന് അർഹതപ്പെട്ട പണം തരിക തന്നെ വേണം, ഇതൊരു കാര്യം. പിന്നെ ഓരോന്നിനും നിബന്ധന വെക്കുകയാണ്. അത് ഒന്നിനു മാത്രമല്ല, ഇപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നിബന്ധന വെച്ചു, വീട് നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതിന് നിബന്ധന വെച്ചു. ഇപ്പോൾ പി എം ശ്രീ എന്ന് പറയുന്ന ഈ വിദ്യാഭ്യാസ മേഖലയിലുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയിൽ നിബന്ധന വെച്ചു. എല്ലാം നിബന്ധന വെച്ചുകൊണ്ടിങ്ങനെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളെ അതിശക്തിയായിട്ട് ബാധിക്കുന്ന രീതിയിൽ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിലപാടുകൾ സ്വീകരിക്കുന്നതിനെ ഇവിടെ യഥാർത്ഥത്തിൽ ഏത് ഗവൺമെൻറ്റും ഫെഡറലിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം മുന്നോട്ടേക്ക് വെക്കുമ്പോൾ ഈ നിലപാടിനെ എതിർക്കണ്ടല്ലേ? കോൺഗ്രസ് നിലപാടിനെ എതിർക്കുന്നുണ്ടോ? കോൺഗ്രസ് ഇവിടെ ഇപ്പോൾ സമരം നടത്താൻ പുറപ്പെട്ടിരിക്കുകയാണ്. വളരെ വിചിത്രമായ കാര്യം. കോൺഗ്രസിന് ഒരൊറ്റ അക്ഷരം മിണ്ടാൻ അവകാശമില്ല. കോൺഗ്രസിൻ്റെ കാലത്ത് തന്നെയാണ് ബി ജെ പിയുടെ കാലത്ത് കോൺഗ്രസ് എല്ലാം അംഗീകരിച്ചതാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട ഗവൺമെൻറ് കോൺഗ്രസ് ഭരിക്കുന്ന സന്ദർഭത്തിൽ രാജസ്ഥാൻ ഗവൺമെൻറ്റാണ്. കർണാടകത്തിൽ ഇപ്പോൾ അവരെ ഭരിക്കുന്നുണ്ട്, അവിടെയുണ്ട്, തെലുങ്കാനയിലുണ്ട്. അത്രയിലെ സംസ്ഥാനമുള്ളൂ ഇപ്പോൾ, മുമ്പത്തെ പോലെ സംസ്ഥാനമില്ല. അവിടെയെല്ലാം ഒപ്പിട്ടിട്ടുണ്ട്, അവിടെയെല്ലാം നടപ്പിലാക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അടിക്കാനൊരു വടി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മേലെ നിലപാട് സ്വീകരിച്ച് കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് കോൺഗ്രസിനുള്ളത്. കോൺഗ്രസിൻ്റെ ഇരട്ടത്താപ്പാണ്. അവർക്ക് രാഷ്ട്രീയമാണ്. കേരളത്തിൽ ഒരു വികസന പ്രവർത്തനവും നടത്താൻ പാടില്ല എന്ന രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നയപരമായിട്ട് അന്നും ഇന്നും ഇനി നാളെയും ഈ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള നിബന്ധനകൾക്കെതിരാണ്.
എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ മേഖലയിലും ഗവൺമെൻറ് കേരളത്തിന് നൽകേണ്ടുന്ന പണം തരാതിരിക്കുന്നു. അത് ചെറിയ രീതിയിലുള്ളതല്ല, ആയിരക്കണക്കിന് കോടി. ഇപ്പോൾ ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞ പോലെ എണ്ണായിരത്തോളം കോടി ഉറുപ്പിക നമ്മുടെ നെല്ല് സംഭരിച്ചത് ഉൾപ്പെടെയുള്ള പൈസ തരാതിരിക്കുന്നു, ഓരോ നിബന്ധന വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം വെച്ചുകൊണ്ടുള്ള ശക്തിയായ നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങൾക്കെതിരായിട്ട് ഒരുതരം സാമ്പത്തിക ഉപരോധം പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പി എം ശ്രീയുടെ ഭാഗമായിട്ടും അത് തന്നെയാണ് സംഭവം. അത് കുറേ കൊല്ലമായി, ഇപ്പം ഇപ്പം തുടങ്ങിയതല്ല, രണ്ട് മൂന്ന് വർഷമായി ഇതിൻ്റെ മേലെ നടക്കാൻ തുടങ്ങിയിട്ട്. വലിയ രീതിയിലുള്ള സമരം നടന്നിട്ടുണ്ട്, പ്രക്ഷോഭം നടന്നിട്ടുണ്ട്. ഞങ്ങൾ അന്നും ഇന്നും സി പി ഐ എം എന്ന രീതിയിലായാലും സി പി ഐ എന്ന രീതിയിലായാലും എല്ലാവരും പി എം ശ്രീ പദ്ധതി എന്നുള്ള ഈ ഈ ഈ നിബന്ധനയെ അതിശക്തിയായിട്ട് അന്നും ഇന്നും എതിർത്തുകൊണ്ടിരിക്കുകയാണ്. നാളെയും അത് തന്നെയാണ് അറിയുക.
പക്ഷെ മാഷ് ഒപ്പുവെക്കുന്നതിലൂടെ ഒപ്പുവെച്ചതിലൂടെ ഈ നിബന്ധനയ്ക്ക് വഴങ്ങുകയല്ലേ ചെയ്തത്?
അതാണ് അത് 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 ഗവൺമെൻറ്, അത് ഞാൻ പറഞ്ഞില്ല, അത് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനം ഞങ്ങളുണ്ട്, സി പി ഐ ഉണ്ട്. സി പി ഐ ആണല്ലോ ഞങ്ങളുടെ മുന്നണിയിലെ ഏറ്റവും പ്രബലമായ ഒരു ഇടതുപക്ഷ പാർട്ടി. സ്വാഭാവികമായിട്ടും ഞങ്ങളും അവരൊക്കെ ആയിട്ട് ചർച്ച ചെയ്ത് ആ കാര്യങ്ങളെല്ലാം പരിഹരിക്കും. ഞങ്ങൾക്ക് സംശയം എന്താ ഉള്ളത്?
അല്ല മാഷെ, ഒപ്പുവെച്ചതിലൂടെ നിബന്ധന എതിർക്കുമ്പോഴും ആ നിബന്ധനയ്ക്ക് വഴങ്ങുകയല്ലേ ചെയ്തത്?
അല്ലാന്ന് എന്തൊക്കെ അതൊക്കെ ഭരണപരമായ പ്രശ്നമാണ്. ഭരണപരമായ പ്രശ്നം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യും.
മാഷെ അതല്ല, ഇതിപ്പോ നിബന്ധനയാണ് എതിർക്കുന്നത് മാഷ്.
ഓ ആ നിബന്ധന മാത്രമേ എതിർക്കുന്നുള്ളൂ.
പക്ഷെ ആ ഒപ്പുവെച്ചതിലൂടെ ആ നിബന്ധനയ്ക്ക് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അടക്കമുള്ള നിബന്ധനകളൊക്കെ വഴങ്ങുകയല്ലേ ചെയ്തത്?
അല്ല, ഞാൻ അത് ഒരു ഭാഗം, അതിൻ്റെ അതല്ലാതെ ഒരുപാട് ഭാഗമുണ്ടല്ലോ. വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കേണ്ടുന്ന ഒരുപാട് പണം ഇതിൻ്റെ പേരിൽ തടഞ്ഞു വെക്കുകയാണ്. ഈ എൻ ഇ പിയുടെ കേക്ക് കേക്ക്
അല്ല, ഈ പണം പക്ഷെ പണം കിട്ടാൻ വേണ്ടി ഈ പോളിസികൾ
പണം കിട്ടാൻ നിലപാട് നിലപാട്
എൻ ഇ പിയുടെ എൻ
എടുക്കുമ്പോൾ
പോളിസി നിലപാട് മാറ്റാൻ പറ്റുമോ?
ഇ എൻ ഇ പിയുടെ ഏത്
പണം കിട്ടാൻ പണം കിട്ടാൻ വേണ്ടി ഒരു നയ, ഇടതുപക്ഷത്തിന് ഒരു നയമുണ്ട്, ആ നയത്തൊന്ന് വ്യതിചലിക്കാൻ പറ്റുമോ?
ഓ അപ്പോൾ നിങ്ങളുടെ വിചാരം എന്താ പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം നടപ്പിലാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഈ ഗവൺമെൻറ് എന്നാണോ നിങ്ങൾ ധരിച്ചിട്ടുള്ളത്? അത് ആദ്യം ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ പറഞ്ഞത് പഠിക്കണം. ഞങ്ങൾക്ക് നയമുണ്ട്, പാർട്ടിക്ക്, ഇടതുപക്ഷ പാർട്ടികൾക്ക് നയമുണ്ട്. ആ നയം മുഴുവൻ ഈ ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഭരണകൂടം എന്ന് പറയുന്നത് കുത്തക മുതലാളിത്തത്തിൻ്റെയും ഭൂപ്രഭുത്വത്തിൻ്റെയും സാമ്രാജ്യത്വത്തിൻ്റെയും വർഗഘടനയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഗവൺമെൻറ്റായി ഗവൺമെൻറ്, അല്ലാണ്ട് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റുമല്ല. ഇടതുപക്ഷ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഒരു സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുമല്ല. ജനകീയ ജനാധിപത്യ വിപ്ലവം പോലും നടന്നിട്ടില്ല. അങ്ങനെയുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പോൾ നല്ല പരിമിതിയുണ്ട് ഞങ്ങൾക്ക് ഈ പരിപാടികളെല്ലാം നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ തന്നെ പ്രാവർത്തികമാക്കുന്ന കാര്യത്തിലൊക്കെ വലിയ വ്യത്യാസമുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഭരണപരമ ഭരണ ഭരണപരമായിട്ട് നോക്കുമ്പോൾ സാധിക്കുന്ന കാര്യമല്ല ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം പോലും. പക്ഷേ ഇതെന്താ ഉണ്ടായതെന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ സി പി ഐ ഉൾപ്പെടെ ഞങ്ങളെല്ലാം യാതൊരു തരത്തിലുള്ള മുൻവിധിയും ഇല്ലാതെ ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും. അതിൽ എന്തെങ്കിലും എന്തെങ്കിലും തർക്കം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ കാത്തിരിക്കുന്നത് പോലെ യു ഡി എഫ്
ചർച്ച നമ്മൾ ഉന്നയിക്കുന്നതല്ലല്ലോ.
തീരുമാനമെടുത്തു, മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യണമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്.
അതായത് മന്ത്രിസഭാ യോഗത്തിൽ പലതവണ വന്നു, മന്ത്രിസഭാ യോഗത്തിൽ രണ്ടു തവണ വന്നു. അപ്പൊ ചർച്ചയുണ്ടായില്ല. പിന്നീട് ചർച്ച ചെയ്ത ശേഷം തീരുമാനിക്കാന്ന് പറഞ്ഞു. പിന്നീട് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ ഇത് പറഞ്ഞപ്പോ അതിന് മറുപടി നൽകിയില്ല. തൊട്ട് പിറ്റേ ദിവസം ഒപ്പുവെച്ചു. അതാണ് അവർ പറയുന്ന പരാതി.
അല്ല, മുഖ്യമന്ത്രിയൊക്കെ വരട്ടെ. നമുക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത് ഇപ്പം തുടങ്ങിയതൊന്നുമല്ലല്ലോ. എല്ലാ വശങ്ങളെ സംബന്ധിച്ചും ആവശ്യമായ ചർച്ച നടത്തി നിങ്ങൾ ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഞങ്ങൾ പരിഹരിക്കും.
മാഷെ, ഇതിൽ എം ഒ യു ഒപ്പിടുന്നതിന് മുമ്പല്ലേ മാഷെ,
പക്ഷേ ഇത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഇതിനെ എതിർക്കുന്നത്,
ഏ
എം ഒ യു ഒപ്പിടുന്നതിന് മുമ്പല്ലേ ചർച്ച വേണ്ടത്?
ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളടക്കം ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്.
ഞങ്ങൾ തന്നെ ആശങ്ക പ്രകടിപ്പിക്കില്ലേ? പിന്നെ നിങ്ങളെന്തിനാ വേറെ വിഷമിക്കുന്നത്? ഞാൻ തന്നെ പറഞ്ഞില്ലേ ആശങ്ക. ഞങ്ങളിതിനെതിരാണ്, അന്നും എതിരാണ്, ഇന്നും എതിരാണ്, നാളെയും എതിരാണ്.
മാഷെ, ഇതിപ്പോ
അത്രയും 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 പറഞ്ഞാൽ പിന്നെ വേറെ നിങ്ങൾ അതിൽ കൂട്ടിച്ചേർത്ത് പറയേണ്ട കാര്യമുണ്ട്. ഞങ്ങൾ ഉറപ്പായിട്ട് നിലപാടല്ലേ സ്വീകരിക്കും.
എം ഒ യു
ഞങ്ങളുടെ നിലപാട്, അതായത് പാർട്ടിയുടെ നിലപാട്, ഈ പി എം ശ്രീ പദ്ധതി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിബന്ധന വെച്ച് ഗവൺമെന്റിനോട് ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു സമൂഹത്തിൽ അതിൽ നിന്ന് വ്യത്യസ്തമായ വലിയേട്ട നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ആ നിലപാടിൽ നിന്ന് ഞങ്ങൾ മാറിയിട്ടില്ല. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതാണ് പ്രശ്നം. ആയിരക്കണക്കിന് കോടി ഉറുപ്പിക കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങൾക്ക് നൽകേണ്ടുന്ന പണം തരുന്നില്ല. ആ തരാതിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയുണ്ട്. ആ കൈകാര്യം ചെയ്യേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ആവശ്യമായ സമയമെടുത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഈ സാമ്പത്തികത്തിന് വേണ്ടി ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുകയാണ് ചെയ്തത് ഈ ഒപ്പിട്ടതിലൂടെ.
അല്ല
ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞില്ലേ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടോ ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്ന മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അല്ല അത് എം ഒ യു അത് എം ഒ യു ഒപ്പിട്ടതിന് ശേഷമാണ്.
അത് നിങ്ങൾ നിങ്ങൾ യു ഡി എഫുകാരിപ്പോൾ യു ഡി എഫുകാരിപ്പം തന്നെ തുടങ്ങി ഞങ്ങൾ മുന്നണിയിലേക്ക് ക്ഷണിക്കുന്നു.
അല്ല, യു ഡി എഫ് അല്ല മാഷെ, സി പി I തന്നെ പരസ്യമായി പറഞ്ഞില്ലേ?
അമ്മാതിരി യു ഡി എഫ് തന്നെ യു അതേ സി സി പി ഐക്കാർക്ക് തന്നെ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, ഉറപ്പുണ്ട്.
മന്ത്രി പറഞ്ഞു, സി പി I മന്ത്രി പറഞ്ഞു.
ഞങ്ങൾ ഞങ്ങൾക്ക് പ്രശ്നമുണ്ടല്ലോ, പിന്നെ സി പി ഐക്കാർക്ക് പ്രശ്നം ഉണ്ടാവില്ല.
അല്ല, സി പി I മന്ത്രി പറഞ്ഞു ഞങ്ങളെ ഇരുട്ടത്ത് നിർത്തിയതാ.
C P I C P I ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശാലമായ അർത്ഥത്തിൽ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ആവശ്യമായ കൃത്യതയോടുകൂടിയുള്ള നിലപാട് സ്വീകരിച്ച് മുന്നോട്ടേക്ക് പോകും.
പക്ഷേ ഈ സംഘപരിവാർ പക്ഷേ ഈ സംഘപരിവാർ അജണ്ടയാണെങ്കിൽ പിന്നീട് അങ്ങോട്ട് ഇതിന് വഴങ്ങേണ്ടി വരില്ലേ?
ബിനോയ് സി പി I സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് പറഞ്ഞത് അതായത് ശരിയായ നിലയിലല്ല മുന്നണിയുടെ പോക്ക് എന്നാണ്.
ഇത്
ശരിയായ നിലയിലല്ല മുന്നണി ഈ തീരുമാനമെടുത്തത് എന്നതാണ് ബിനോയ് വിശ്വം പറഞ്ഞത്.
അതാ ഞാൻ പറഞ്ഞത്, ശരിയായ നിലയിൽ തന്നെ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം കൈകാര്യം ചെയ്ത് മുന്നോട്ടേക്ക് പോകാൻ കഴിയും.
അല്ല, എം ഒ യു ഒപ്പിട്ടതിന് ശേഷമാണോ മാഷെ ഈ ചർച്ച ചെയ്യുക?
എത്രയോ കൊല്ലക്കാലായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കല്ലേ, ഒരു ദിവസമല്ലല്ലോ ഈ പ്രശ്നങ്ങളൊന്നും വരുന്നത്.
അല്ല, പി എം ശ്രീയിൽ
ഞാൻ നേരത്തെ പറഞ്ഞ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഒരു ഒരു പ്രശ്നം മാത്രമല്ലായിരുന്നു.
മാഷ് പറഞ്ഞത്
ഏതെല്ലാം മേഖലയിൽ ഫണ്ട് കിട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, അതെല്ലാ മേഖലയിലും, വ്യാവസായിക മേഖലയിലുണ്ട്, കാർഷിക മേഖലയിലുണ്ട്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലുണ്ട്, ആരോഗ്യ മേഖലയിലുണ്ട്, അങ്ങനെ നിരവധി മേഖലയിൽ എല്ലാറ്റിലും ഈ നിബന്ധനകളുണ്ട്. ഈ നിബന്ധനകൾ ഉള്ളപ്പോൾ തന്നെ ഈ ഓരോ മേഖലയിലും നമ്മൾ പണം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓരോ മേഖലയിലും വാങ്ങുന്ന പണം വാങ്ങുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്ന നിബന്ധനകളെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഈ ഒരു കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് ആദ്യമായിട്ട് നടക്കാൻ പോകുന്ന ഒരു ചർച്ചയാണ്, ആദ്യമായിട്ട് നടക്കുന്ന ഒരു പ്രശ്നമാണ് നിങ്ങൾ കാണുന്നില്ല. ഒരുപാട് പ്രശ്നത്തിൻ്റെ ഇടയിൽ ഇതും ഒരു പ്രശ്നമായിട്ട് ഞങ്ങൾ ഗൗരവപൂർവ്വം കണ്ട് ആവശ്യമായ നിലപാട് സ്വീകരിച്ച് ഒരു തരത്തിലുള്ള പ്രശ്നമില്ലാതെ മുന്നണി മുന്നണി കേട്ട് കേൾക്ക്, അത് ഞാൻ പറയട്ടെ എന്ന്, അതൊക്കെ സാധിക്കും.
അല്ല, അതെങ്ങനെ അതെങ്ങനെ സാധിക്കും? ഒരു
നിങ്ങൾ സാധിക്കുന്ന കാണാതെ നിങ്ങൾക്ക് ഭാവിയിൽ.
അല്ല, കേന്ദ്രം
ഏ അത് നിങ്ങൾക്ക് മനസ്സിലായി
നയമുണ്ടല്ലോ, ആ പദ്ധതിക്ക് ഒരു
മാഷെ
എങ്ങനെ സാധിക്കുന്ന ചോദിക്കുന്നത്?
കേന്ദ്രത്തിനൊരു നയമുണ്ടല്ലോ.
കേന്ദ്രത്തിന്റെ നയത്തിന് വഴങ്ങുകയല്ലേ
അല്ല, നമ്മുടെ നയം.
ഒരു ഒരു സംശയവും വേണ്ട, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നിലപാട് ഉൾപ്പെടെയുള്ള സമീപനത്തിനെതിരായിട്ട് പൊരുതി മുന്നോട്ടേക്ക് പോവും.
ചെയ്തിരിക്കുന്നത്.
അതിൻ്റെ ഇടയിൽ വരുന്ന ഓരോ കാര്യവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പും ചർച്ച ചെയ്തിട്ടുണ്ട്, ഇനിയും ഞങ്ങൾ ചർച്ച ചെയ്യും. ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കും.
പക്ഷെ
അതിൽ അതിൽ മുഖവിലക്കെടുത്തുകൊണ്ട് തന്നെയാണ് സി പി ഐയെയും ഞങ്ങൾ കാണുന്നത്.
പക്ഷെ നിബന്ധന വെച്ച് ഓരോ പാർട്ടി ഇങ്ങനെ മാനദണ്ഡമൊക്കെ വെച്ച് ഇതുപോലെ മുന്നോട്ട് പോകുമ്പോൾ അത് അജണ്ടയുടെ ഭാഗമായിട്ടല്ലേ സ്വാഭാവിക സി പി
ഈ സി പി മന്ത്രി
കേന്ദ്ര കേന്ദ്രത്തിന്റെ
വിലയിരുത്തുന്നത്. അങ്ങനെയെങ്കിൽ അതിന് വഴങ്ങി കൊടുക്കുക എന്നതിന് പകരം പ്രതിരോധിക്കേണ്ടതല്ലേ?
എങ്ങനെ പ്രതിരോധിക്കാനാണ് പണം കിട്ടാനുള്ള പ്രതിരോധം പറയുന്ന പറഞ്ഞാൽ നമുക്ക് നോക്കാം. പറഞ്ഞു തന്നാൽ നമുക്ക് ആ മാർഗം സ്വീകരിക്കാം.
അപ്പൊ ആർ എസ് എസിന്റെ അജണ്ടക്ക് വഴങ്ങി മുന്നോട്ട് പോവാ എന്നാണോ അത്?
നിങ്ങൾ അഴ ഈ വഴങ്ങുക എന്ന് പറയുന്നതിന് അർത്ഥം എന്താ? കേന്ദ്ര ഗവൺമെന്റ് ഞങ്ങളെ പണമല്ലേ, രാജ്യത്തിലെ ജനങ്ങളെ പണമല്ലേ? ഞങ്ങൾ അവിടുന്ന് അച്ചടിച്ചുണ്ടാക്കിയ പണം എന്ന് പറയുന്നത് നരേന്ദ്രമോദിൻ്റെയോ അതുപോലെ തന്നെ ബി ജെ പിക്കാരൻ്റെയോ ഏതെങ്കിലും മേഖലയിൽ നിന്ന് കൊണ്ടുവന്നെയാണോ?
അപ്പൊ പണം കിട്ടിയതിന്
അത് രാജ്യ ഈ രാജ്യത്തിന്റെ പണമാണ്. ആ പണത്തിന്റെ അർഹതപ്പെട്ട ഓഹരി നമുക്ക് തരിക വേണം. ആ തരാതിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരം തെറ്റായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അതിനെപ്പറ്റി ഒരു അക്ഷരം പറയാൻ ഈ കേരളത്തിലെ പ്രതിപക്ഷത്തിന് സാധിക്കുന്നില്ല, പ്രത്യേകിച്ച് കോൺഗ്രസിന്.
പക്ഷെ
കോൺഗ്രസ്സാണ് ഇതിനെല്ലാം ഒപ്പിട്ട് നേരത്തെ എല്ലാ രീതിയിലും ഒപ്പ് നിൽക്കുകയും ചെയ്യാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇപ്പോൾ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മാഷ് മാഷ് പണം വാങ്ങിയിട്ട് ഈ പദ്ധതി പദ്ധതിയുടെ ചില നിബന്ധന ഉണ്ടല്ലോ, അത്
പണം വാങ്ങുമ്പോൾ പക്ഷേ പണം വാങ്ങുമ്പോ അവരുടെ
ആ
അംഗീകരിക്കാതെ പണം വാങ്ങിയതിനു ശേഷം മുന്നോട്ട് പോകാൻ പറ്റും?
അത് നോക്കാം നമുക്ക് എങ്ങനെയാ പോകുന്നത്.
മാത്രമല്ല പണം വാങ്ങുമ്പോ അവരുടെ
അത് അതൊക്കെ അതൊക്കെയല്ലേ ഞാൻ പറഞ്ഞ ചർച്ച ചെയ്യാം.
മാഷെ
എന്തൊക്കെ ഏതൊക്കെ രീതിയിലാണ് നിബന്ധന, എന്തൊക്കെയാണ് നിബന്ധന, അതിൻ്റെ നിബന്ധനകളൊക്കെ വരട്ടെ. അതെല്ലാം കൂടി നിങ്ങളിപ്പോൾ ആരും ഈ നിബന്ധനയും കാര്യമൊന്നും പഠിച്ചിട്ടൊന്നുമില്ല, ആരും പഠിക്കാണ്ടായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിബന്ധനകളെ സംബന്ധിച്ചെല്ലാം ഉള്ള കാര്യങ്ങൾ വെച്ച് ഏതിനൊക്കെയാണ് നിബന്ധനയുള്ളത്, ഏതൊക്കെ സ്കൂളിനെയാണ് ബാധിക്കുക, എത്ര സ്കൂളിനെയാണ് ബാധിക്കുക, അതുപോലെ തന്നെ നമുക്ക് തരേണ്ടുന്ന യൂണിഫോമിൻ്റെ പണം പണം തരുന്നില്ല, ശമ്പളം കൊടുക്കാനുള്ള പണം കിട്ടുന്നില്ല, അങ്ങനെ നിരവധി ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് കോടി ഉറുപ്പിക ഇപ്പൊ തന്നെ കുടിശ്ശികയായി കിടക്കുകയാണ്. ഇനിയും ഒരുപാട് കോടി കുടിശ്ശികയായി കിടക്കുകയാണ്. ഗവൺമെന്റാണ് പണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പൊ കേരളത്തിലെ ഗവൺമെന്റാണ് പണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയെല്ലാമുള്ള നിരവധി പ്രശ്നങ്ങളുണ്ട്. അതാ ഞാൻ പറഞ്ഞ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് ചർച്ച നടത്തി ആവശ്യമായ നിലപാട് നമുക്ക് സ്വീകരിക്കാം.
പക്ഷേ ഇന്ന് അടൂർ പ്രകാശ് C P I അവരെ യു ഡി എഫിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
പാർട്ടി ചർച്ച നടത്തിയിരുന്നോ മാഷെ? മാഷെ
അപ്പോൾ രാവിലെ ബിനോയ് വിശ്വം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോഴും മുന്നണി വിടുമെന്ന് ചോദ്യം ചോദിച്ചപ്പോൾ അദ്ദേഹം പാർലമെന്റിന് ശേഷം പറയാന്ന് പറഞ്ഞു. അതിന് പിന്നാലെയാണ് യു ഡി എഫിന്റെ ഒരു പ്രതികരണം വന്നത്.
അല്ല, എനിക്കതിലൊന്നും യാതൊരു മറുപടി പറയാനില്ല. കാരണം എന്താ പറഞ്ഞാൽ ഇത് ഏറ്റവും ശക്തമത്തായ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. ആ മുന്നണി നൈമിഷികമായ ഒരു രീതിയിൽ രൂപപ്പെട്ടതൊന്നുമല്ല, കൃത്യമായ രാഷ്ട്രീയ അടിത്തറയിലാണ്. ഞങ്ങൾ സി പി I M കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണിയിലെ പാർട്ടി എന്ന് പറയുന്നത് സി പി ഐ ആണ്. ആ സി പി ഐയെ മുഖവിലക്ക് എടുത്തുകൊണ്ട് തന്നെയാണ് സി പി ഐ എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ടേക്ക് പോകുമെന്ന് ഞാൻ പറഞ്ഞത്.
പക്ഷെ ആ സി പി ഐയുടെ മന്ത്രിമാരാണ് മന്ത്രിസഭയിൽ ഞങ്ങളെ ഇരുട്ടിൽ നിർത്തി ഈ തീരുമാനം എടുത്തത്.
അല്ല, അതുൾപ്പെടെ എല്ലാം പരിശോ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ചാൽ പോരെ.
ഒരു വിഷയം ഒരു വിഷയം മാത്രമാണ്.
പാർട്ടിയിൽ പാർട്ടിയിൽ ഒരു ചർച്ച നടന്നിരുന്നു, ഒരു നയപരമായി തന്നെ തീരുമാനമെടുക്കണം. കാരണം വർഗീയത
പാർട്ടി ഇപ്പോഴൊന്നുമല്ലല്ലോ, എത്രയോ കൊല്ലമായിട്ട് ഈ കാര്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
പി എം ശ്രീ
പി എം സി ഉൾപ്പെടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പി എം സി മാത്രമല്ല, ലോക ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായിരുന്നില്ലേ, എ ഡി ബി ആയിട്ട് ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായില്ലേ?
അല്ല, പി എം ശ്രീ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ലോ.
കേന്ദ്ര ഗവൺമെന്റ് ആദ്യകാലത്ത് നെഹ്റുവിൻ്റെ കാലത്ത് പഞ്ചവത്സര പദ്ധതിക്ക് നിബന്ധനകളില്ല. പക്ഷെ ഇന്ദിരാഗാന്ധി മുതൽ നിബന്ധന തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ ശക്തിപ്പെട്ട് മുമ്പോട്ടേക്ക് പോവുകയാണ് ബി ജെ പിയുടെ ഗവൺമെൻറ് കാലത്ത്. അത് നല്ലതുപോലെ മനസ്സിലാക്കിയിട്ട് തന്നെ ഞങ്ങൾ ഞങ്ങളിതെല്ലാം നല്ലതുപോലെ ചർച്ച ചെയ്തിട്ടുണ്ട്, ഓരോ ഘട്ടത്തിലും ചർച്ച ചെയ്തിട്ടുണ്ട്. പി ഇപ്പം നിങ്ങൾക്കറിയാം, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇതേപോലെ പ്രശ്നം വന്നപ്പോൾ പല പണം ഫണ്ടും തടഞ്ഞു വെച്ചു, അപ്പോഴും ചർച്ച ചെയ്തില്ലേ? ആരോഗ്യ മേഖലയിൽ ചർച്ച ചെയ്തില്ലേ? അത് അതേപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയായിരുന്നല്ലോ നമ്മുടെ ഈ വിവിധ മേഖലയിൽ, ഞാൻ ഓരോരോ മേഖല പറയുന്നില്ല, എല്ലാ മേഖലയിലും ഇങ്ങനെ ഫണ്ട് തടഞ്ഞു വെക്കുന്ന ഘട്ടത്തിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എല്ലാമായിട്ടും എല്ലാവരുമായിട്ടും ചർച്ച ചെയ്തിട്ടുണ്ട്. ഈ എൽ ഡി എഫും ചർച്ച ചെയ്തിട്ടുണ്ട്. ഇനിയും ചർച്ച ചെയ്ത് പോയി.
മാഷേ, ഇടതു മുന്നണിയുടെ മുഴുവൻ നയങ്ങളും നടപ്പാക്കുന്ന സർക്കാരാണോ ഇത്?
അല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ,
അതെ, അതുപോലെ അത് പ്രായോഗിക വശം നോക്കുമ്പോൾ ഇത്തരത്തിൽ കേന്ദ്രത്തിന്റെ നിബന്ധനകൾ പാലിക്കുമ്പോൾ കേന്ദ്രത്തിന്റെ നയങ്ങൾ പ്രചരിപ്പിക്കാൻ എൽ ഡി എഫ് സർക്കാരിന് നിർബന്ധിതരാവില്ലേ?
കേന്ദ്രത്തിന്റെ നയങ്ങളല്ല, കേന്ദ്ര സംസ്ഥാന ബന്ധം എന്ന് പറയുന്നത് ഫെഡറൽ സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലേ, അതല്ലേ? ആ നയം തകർക്കുന്ന ഗവൺമെന്റിന്റെ സമീപനത്തെയാണ് നമ്മൾ ശക്തിയായിട്ട് എതിർക്കേണ്ടത്.
അല്ല, പക്ഷെ അവർ പൈസ
അപ്പോൾ അത് അത് എതിർക്കും, അത് എതിർത്തുകൊണ്ട് തന്നെ മുമ്പോട്ടേക്ക് പോകും. ആ എതിർപ്പിന് ഒരു തരത്തിലുള്ള വ്യത്യാസം വരുത്തില്ല.
പണം
അപ്പോൾ ഇപ്പോൾ ഇപ്പോഴും വരുത്തില്ല, ഇനിയും ഇനിയും
പണം തരുമ്പോൾ അവരുടെ ആശയവും പ്രചരണവും എല്ലാം തന്നെ അത്
അതൊന്നും നടക്കൂല. അതൊന്നും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല.
ബ്രാൻഡിങ് അതിന്റെ ഭാഗമായി വരും.
അതൊന്നും കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഇവിടെ വീടെടുക്കുമ്പോൾ വീടിന് ഇവിടെ പേരെഴുതി വെക്കണമെന്നെല്ലാം പറഞ്ഞില്ലേ, അത് അതുകൊണ്ട് മാത്രം കേരളത്തിൽ എന്തെങ്കിലും നടക്കുമോ?
എൻ ഇ പി നടപ്പാക്കിയാലേ വരുള്ളൂ.
അപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഞങ്ങൾ ഞങ്ങളുടേതായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് പി എം ശ്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയമുള്ളതല്ല, ഞങ്ങൾ ആ നിലപാടിനോട് യോജിക്കുന്നതല്ല. എന്നാൽ ഗവൺമെൻറ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പണവും കിട്ടണം, നട നിലപാട് നടപ്പിലാക്കുകയും ചെയ്യും എന്ന് പറഞ്ഞാൽ ഈ അവരുടെ നിലപാട് നടപ്പിലാക്കാൻ പറ്റുകയും ചെയ്യില്ല എന്ന ഒരു ഒരു അന്തരാള ഘട്ടമുണ്ടല്ലോ, ആ ഘട്ടത്തെ നമുക്ക് എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത് എന്നത് സി പി ഐ ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ടും ചർച്ച ചെയ്ത് ആവശ്യമായ നിലപാട് സ്വീകരിക്കാം എന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ അതിലൊരു കടുംപിടുത്തം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കേണ്ട കാര്യമില്ല. കൂട്ടായിട്ടുള്ള മുന്നണിയും ചർച്ച ചെയ്യുകയാണ്, അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടി വരും, ചർച്ച ചെയ്യും.
മാഷി പറഞ്ഞ കാര്യം ആദ്യം ചർച്ച ചെയ്തതിനു ശേഷം ഒപ്പിടുന്ന ഘട്ടത്തിലേക്ക് പോകാൻ പറ്റില്ലായിരുന്നു.
അല്ല, അത് ഉൾപ്പെടെയല്ലേ ഞാൻ പറഞ്ഞത് ചർച്ച ചെയ്യാം.
അല്ല,
നേരത്തെ നേരത്തെ ചർച്ച നടന്നു, സി പി I
ഞങ്ങൾ ഞങ്ങളും ഞങ്ങളൊക്കെ ആയിട്ട് എത്രയോ പ്രാവശ്യം ചർച്ച നടത്തിയിട്ടുണ്ടല്ലോ മുമ്പ് തന്നെ. ഇത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോകബാങ്കിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ എ ഡി ബിന്റെ കാര്യത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്, കേന്ദ്ര നിബ കേന്ദ്ര നിബന്ധനകളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്തിട്ടുണ്ട്.
അല്ല നേരത്തെ അല്ല നേരത്തെ
ഓരോ നേരത്തെ അല്ല, ഇപ്പൊ തന്നെ ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ടല്ലേ വരുന്നത്.
അല്ല നേരത്തെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് ഞങ്ങൾ ഈ പദ്ധതിയിൽ ഒപ്പിടില്ല, ഇതിനെതിരെ ശക്തമായി മുന്നോട്ട് പോകുന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് ഒപ്പിട്ടത്.
അതെ അതെ, അങ്ങനെ അങ്ങനെയാണ് നിന്നത് ഇതുവരെ.
അല്ല, അപ്പൊ പെട്ടെന്ന് ഈ മാറ്റം എന്തുകൊണ്ടാണെന്നാണ്.
അപ്പോ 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 ഭരണഘടന അല്ല, അപ്പോ ഭരണപരമായ കാര്യങ്ങൾ എന്താണെന്നുള്ളത് മന്ത്രിയോട് കൂടി ചോദിച്ചാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിതിലിപ്പോ ഒന്നിനെയും ഏതെങ്കിലും തരത്തിൽ നിഷേധിക്കാനോ ഏതെങ്കിലും തരത്തിൽ അംഗീകരിക്കാനോ അല്ല പുറപ്പെടുന്നത്. നമുക്ക് മുഖ്യമന്ത്രി ഉൾപ്പെടെ എല്ലാവരും വന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രീതിയിൽ ഈ കാര്യങ്ങളെല്ലാം വിശദാംശങ്ങളാകെ ചർച്ച ചെയ്ത്
അല്ല മാഷെ, ഇത്
അല്ല, ഇത് സി പി
കാര്യങ്ങൾ തീരുമാനിച്ച് മുമ്പോട്ടേക്ക് പോകാമെന്നാണ് പറഞ്ഞത്.
നയപരമായ മാഷെ മാഷെ നയപരമായ വിഷയമാണ് എൽ ഡി എഫ് ചർച്ച ചെയ്തതുണ്ടായിരുന്നില്ലേ?
ഈ ഒപ്പിടുന്നത് ഒപ്പിടുന്നതിന് മുമ്പ് സി പി എം ഒരു ചർച്ച ചെയ്ത ഒരു തീരുമാനം എടുത്തിട്ടാണോ, അല്ലെങ്കിൽ സർക്കാർ ഒപ്പിട്ടതിന് ശേഷം പാർട്ടി?
എൽ ഡി എഫ് ചർച്ച എൽ ഡി എഫ് ചർച്ച ചെയ്തതുണ്ടായിരുന്നില്ലേ?
നമുക്ക് ചർച്ച ചെയ്യാം.
അല്ല, പൊളിറ്റി ഇത് ഒപ്പിടുന്നതിന് മുമ്പ് അങ്ങനെ ചർച്ച ആവശ്യമായിരുന്നു.
ഏഹ്
ഒപ്പിടുന്നതിന് മുമ്പ് എൽ ഡി എഫ് തലത്തിലുള്ള ചർച്ച ആവശ്യമായില്ല. അപ്പൊ ഈ രാഷ്ട്രീയ
ഞങ്ങൾ എൽ ഡി എഫ് എന്ന രീതിയിൽ എല്ലാ കാലത്തും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, എപ്പോഴും ചർച്ച ചെയ്തിരിക്കുക.
പക്ഷേ സി പി ഐയുടെ വിദ്യാർത്ഥി യുവജന സംഘടനകളൊക്കെ സെക്രട്ടേറിയറ്റിനുള്ളിലേക്ക് വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. എസ് എഫ്
പ്രതിഷേധം സംഘടിപ്പിക്കാൻ ജനാധിപത്യ അവകാശമില്ല.
മാഷെ, ഒപ്പിട്ടതിന്.
അതിന് ആരെങ്കിലും